ഞാൻ തോറ്റില്ലേ? ഇപ്രാവശ്യം ഞാൻ തോറ്റില്ലേ? എന്റെ പൊന്നു മോളെ, ആര് തോറ്റെന്നാ? ഞാൻ തന്നെ. ചെക്ക വന്ന് പറഞ്ഞില്ലേ, അമ്മയ്ക്ക് പൈസ കൊടുക്കേണ്ടി വന്നില്ലേ? അതിൽ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ പണിയൊരുക്കും, എന്നിട്ട് നമുക്ക് തന്നെ പണിയാവും. ഈ പ്രാവശ്യം ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയൊന്നും ആയിരിക്കില്ല മോളെ. ആയിരിക്കും. അല്ല മോളെ, ഇപ്രാവശ്യം നമ്മൾ ജയിക്കും. ആ ബോംബ് ചിലപ്പോ നമുക്കായിരിക്കും പൊട്ട്. ദേ ടുട്ടു, നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. നമ്മൾ ബോംബിന്റെ പണി കൊടുക്കുന്നത് ആർക്കെങ്കിലും അറിയോ? ഇല്ല, ആർക്കും അറിയില്ല. പിന്നെ എങ്ങനെയാ നമുക്ക് തന്നെ അത് പൊട്ടുക? എന്തായാലും ആരും വിശ്വസിച്ചില്ലെങ്കിലും പാറുക്കുട്ടി വിശ്വസിച്ചിട്ടുണ്ട്, അത് മതി. അതുകൊണ്ട് ആ ഗിഫ്റ്റ് അവൾ കൊണ്ടേക്കോളും. അവൾ പൊതിഞ്ഞ അതേ ഗിഫ്റ്റിന്റെ മോഡൽ തന്നെ നമ്മൾ വേറെ ഗിഫ്റ്റ് പൊതിയുന്നു. അതാണ് ബോംബ്. അത് ഉറപ്പായിട്ടും പൊട്ടിയിരിക്കും. അത് പൊട്ടിയാൽ മരിച്ചൊന്നും പോവില്ല, പക്ഷേ നല്ല അപകടം സംഭവിക്കും. കുറച്ചു കാലം വീട്ടിൽ തന്നെ കിടക്കേണ്ടി വരും. അതവളെ കിടത്തു ഞാൻ. ഇത് വല്ലതും നടക്കൂ? നടക്കില്ല ടുട്ടു, ഓടും. ജീവനും കൊണ്ടാണോ? പഞ്ച് ഡയലോഗ് പറയുമ്പോ നിന്റെ ഊള കോമഡി ഇവിടെ വേണ്ട. എനിക്ക് തോന്നുന്നില്ല. ഇത്രയും കാലം എല്ലാം ചെയ്തത് നമുക്ക് തന്നെ വിനിയായിട്ടുള്ളൂ. ക്രിസ്മസ് പരിപാടി വരെ കണ്ടില്ലേ, അവൾ ആരാ സഹായിച്ചെന്ന് ഒരു ഐഡിയ ഇല്ല. അവളെ പുറത്തുനിന്ന് ആരോ സഹായിക്കുന്നുണ്ട്, അത് അമ്മയ്ക്ക് അറിയാറ്റ. ആര് സഹായിക്കാൻ? അവളുടെ മറ്റുപോയ തള്ളയോ? ചിലപ്പോ അവരാണെങ്കിലും സഹായിക്കുന്നേ, വല്ല പ്രേതമായിട്ട് വന്ന്. ഇത്രയും കാലം അവളെ കൊല്ലാ കൊല ചെയ്തിട്ടും ഒരു അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇനി ആരും വരൂല്ല. ആ കാര്യത്തിലൊന്നും നീ പേടിക്കണ്ട. എന്തായാലും ഇപ്രാവശ്യം എല്ലാം നടക്കും. നീ ഇപ്പൊ കരയാതെ കിടന്നുറങ്ങാൻ നോക്ക്. എനിക്ക് ഉറക്കം വരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അച്ഛൻ വരും, അപ്പോ നമുക്കെല്ലാം ശരിയാക്കാം. ഈ പാറുക്കുട്ടിയുടെ പണിയാ കണ്ട പൂച്ചകളൊക്കെ ഇങ്ങോട്ട് കേട്ടുന്നേ. എന്റെ വെള്ളം എടുക്കുന്ന പാത്രത്തിലല്ലേ ഈ പൂച്ച കയറി നിൽക്കുന്നേ? ഈ വണ്ടിനെ കണ്ടിട്ടാ തോന്നുന്നു തിരിഞ്ഞു കളിക്കുന്നേ. ഈ പാറുക്കുട്ടിയുടെ ഒരു കാര്യം. അവൾ തന്നെ വരട്ടെ ഇതിനെ എടുത്ത് ഒഴിവാക്കാൻ. ഈ പൂച്ചയുടെ കാട്ടം കൂടി എന്നെ കൊണ്ട് കോരാൻ വയ്യ. അവളെ കാര്യം പറഞ്ഞപ്പോഴാ ഞാനൊന്ന് കുഞ്ഞിപ്പാത്തന്റെ വീട് വരെ പോയാലോ? ജബ്ബാറിനെയും ബീവി ഒന്ന് കാണണം. അല്ല, കുഞ്ഞിപ്പാത്തുവിനെയാ കാണേണ്ടത്. ന്യൂ ഇയർ പരിപാടിക്ക് പാറുക്കുട്ടിയുടെ കൂടെ തന്നെ നിൽക്കാൻ പറയണം. അതുപോലെ തന്നെ ടുട്ടുവിന്റെ നീക്കവും നോക്കാൻ പറയണം. എന്തെങ്കിലും പണി പാറുക്കുട്ടിക്കെതിരെ അവൾ വെക്കുന്നുണ്ടെങ്കിലോ? എന്തായാലും അവരുടെ പൊറാട്ട നാടകം ഞാൻ വിശ്വസിച്ചിട്ടില്ല.
എന്തായാലും അവിടെ വരെ ഒന്ന് പോയി വരാം. പാറുക്കുട്ടി കാണണ്ട, എന്നാൽ എനിക്കൊരു മനസ്സമാധാനാവും. അല്ലാതെ ഇന്ന് രാത്രി എന്തൊക്കെ സംഭവിക്കുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. എനിക്ക് പോവാനാണെങ്കിൽ വയ്യാൻ താനും. കുഞ്ഞിപ്പാത്തോ ഇവിടെ ഉണ്ട് ഉമ്മച്ചിയെ. എത്ര നേരമായി ചായ കുടിക്കാൻ തന്നിട്ട്? ക്ലാസ് വെച്ച് കുത്തിരിക്കുക. അനക്കൊന്നിന്നെ വന്ന് സഹായിച്ചൂടെ? മച്ചേ, ഞാൻ ന്യൂ ഇയറിനെ പറ്റി ആലോചിക്കേനി. ആ, രാവിലെ തന്നെ അത് ആലോചിച്ച് കുത്തിരുന്നോ. ഇജ്ജൊന്ന് വന്ന് എനിക്ക് പാത്രം കൈ തന്ന. ഇമ്മച്ചേ, നിങ്ങൾ ഇങ്ങനത്തെ ഓരോ പരിപാടി എന്നോട് പറയല്ലേ. അന്റെ 32 പല്ല് ഞാൻ പൊടിക്കും. മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ. ഉമ്മച്ചി, ആരെ ബെല്ലിട്ടാണ്? ഒന്ന് പോയോക്കി. ബെല്ലിട്ടെന്റെ ഭാഗ്യം ഇപ്പൊ വരാന്. ഹോ, പഠിച്ചോനാ ബെല്ലിട്ട്. റബ്ബേ, ജന്ന കാവല്.